ഗാസ യുദ്ധത്തിന് വെറും ഒരടി മാത്രം അകലെയാണ് തങ്ങളെന്ന് വെളിപ്പെടുത്തി israel പ്രധാനമന്ത്രി Benjamin Netanyahu. അതേസമയം എല്ലാ ബന്ദികളെയും ഹമാസ് മോചിപ്പിക്കുന്നതുവരെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും വെടിനിർത്തൽ പ്രഖ്യാപിക്കാൻ പോകുന്നില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഒക്ടോബർ ഏഴിന് പ്രത്യേകിച്ച് ഒരു പ്രകോപനവുമില്ലാതെ ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിനെതിരെ നടത്തിയ ആക്രമണത്തിന് israel നടത്തിയ തിരിച്ചടി ആറുമാസം പൂർത്തിയായ വേളയിൽ മന്ത്രിസഭയെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം. നമ്മൾ വിജയത്തിൽ നിന്ന് ഒരു പടി മാത്രം അകലെയാണ്. എന്നാൽ അതിന് നമ്മൾ നൽകേണ്ടി വന്ന വില വേദനാജനകവും ഹൃദയഭേദകവുമാണ് എന്ന് നെതന്യാഹു പറഞ്ഞു. അതേസമയം വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ട ചർച്ചകളെക്കുറിച്ചും നെതന്യാഹു തുറന്നു പറഞ്ഞു. ന്യായമായ ഒരു കരാറിന് israel തയ്യാറാണെന്നും എന്നാൽ ഏകപക്ഷീയമായി ഒരു കീഴടങ്ങലിന് israel തയ്യാറല്ല എന്നും അദ്ദേഹം ഊന്നി പറഞ്ഞു. അതേസമയം ഈജിപ്തിന്റെ മധ്യസ്ഥതയിൽ വെടിനിർത്തലും ബന്ദിമോചനവും ലക്ഷ്യമിട്ട് കൈറോയിൽ israel ഹമാസ് പ്രതിനിധി സംഘം പങ്കെടുക്കുന്ന ചർച്ചയ്ക്കിടെ ഗാസയിൽ അപ്രതീക്ഷിത നീക്കമാണ് അരങ്ങേറിയത്. തെക്കൻ ഗാസയിൽ നിന്ന് സേനയെ വൻതോതിൽ israel പിൻവലിച്ചു. ഖാൻ യൂനിസിൽ നിന്ന് ആയിരക്കണക്കിന് സൈനികരെയാണ് പിൻവലിച്ചത്. വടക്കൻ ഗാസയിലെ സൈനിക നടപടിക്ക് ശേഷം ഖാൻ യൂനിസിൽ മാസങ്ങളായി israel രൂക്ഷമായ കരയാക്രമണം നടത്തുകയായിരുന്നു. ഇവിടെ ദൗത്യത്തിലേർപ്പെട്ട തൊണ്ണൂറ്റിയെട്ട് കമാൻഡോ ഡിവിഷൻ അവരുടെ നടപടി വിജയകരമായി പൂർത്തിയാക്കിയതായി israel പ്രതിരോധ സേന അറിയിച്ചു. ആയിരക്കണക്കിന് ഹമാസുകാരെ വധിച്ചു, അവരുടെ താവളങ്ങൾ തകർത്തു. എന്നാൽ നഹാൽ ബ്രിഗേഡും നൂറ്റി അറുപത്തിരണ്ടാം ഡിവിഷനും ഉൾപ്പെടെ നിശ്ചിത സൈനിക ട്രൂപ്പുകൾ അവിടെ തുടരുമെന്നും വ്യക്തമാക്കി. പിന്മാറ്റ കാരണവും israel വ്യക്തമാക്കിയിട്ടില്ല. കൈറോയിൽ നടക്കുന്ന സമാധാന ചർച്ച ഇസ്രയേലിന് അനുകൂലമാക്കാനുള്ള തന്ത്രപരമായ നീക്കമെന്നാണ് വിലയിരുത്തൽ. ഖാൻ യൂനിസിൽ നിന്ന് സൈനികർ ഒഴിഞ്ഞതോടെ പലായനം ചെയ്ത പലസ്തീനിക്കാർ തിരികെ എത്തിത്തുടങ്ങി. തകർന്നടിഞ്ഞ കെട്ടിടങ്ങളും വാഹനങ്ങൾക്കുമിടയിൽ സ്വന്തം വീട് തിരഞ്ഞ് നടക്കുകയാണവർ. റാഫയിലേക്ക് കരയാക്രമണം വ്യാപിപ്പിക്കാനുള്ള ഇസ്രയേലിന്റെ യുദ്ധതന്ത്രമെന്നാണ് നീക്കത്തിനു പിന്നിലെന്നും വിലയിരുത്തലുകളുണ്ട്. ഖാൻ യൂനിസിൽ നിന്ന് ഒഴിഞ്ഞുപോയവരടക്കം പതിനഞ്ച് ലക്ഷം പേരാണ് റഫയിൽ തിങ്ങിപ്പാർക്കുന്നത്. എന്നാൽ സേനാ പിന്മാറ്റം വിശ്രമിക്കാനുള്ള ഇടവേളയായിരിക്കാമെന്ന് യു എസ് ദേശീയ സുരക്ഷാ വക്താവ് ജോൺ കിർബി പ്രതികരിച്ചു. israel പുതിയ ആക്രമണത്തിന് തയ്യാറെടുക്കുന്ന സൂചനകളില്ലെന്നും കിർബി പറഞ്ഞു. അതിനിടെ ഗാസയിൽ കൊല്ലപ്പെട്ട നാല് സൈനികരുടെ പേരുകൾ കൂടി israel ഇന്നലെ പുറത്തുവിട്ടു. ആകെ അറുന്നൂറ്റിനാല് സൈനികർ ഗാസയിൽ കൊല്ലപ്പെട്ടതായാണ് israel കണക്കുകൾ പറയുന്നത്. സേനയെ പിൻവലിച്ചതിൽ israel ഇതുവരെ പ്രതികരണം നടത്തിയില്ലെങ്കിലും രാജ്യാന്തര സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങിയില്ലെന്ന israel പ്രധാനമന്ത്രി നെതന്യാഹുവിന്റെ പ്രതികരണമുണ്ടായിരുന്നു. വെടിനിർത്തൽ കരാറിന് israel തയ്യാറാണ്, ഹമാസിന്റെ അതിരുകടന്ന ആവശ്യങ്ങൾക്ക് കീഴടങ്ങാൻ തയ്യാറല്ല. ഹമാസിനെതിരെ വിജയത്തിന് ഒരു ചുവട് മാത്രം അരികെയാണ്. യുദ്ധത്തിന് israel നൽകിയ വില ഹൃദയഭേദകമാണെന്ന് ചൂണ്ടിക്കാട്ടിയ നെതന്യാഹു ശേഷിക്കുന്ന ബന്ദികളെ ഹമാസ് വിട്ടയക്കാതെ വെടിനിർത്തലിനില്ലെന്നും ആറുമാസത്തെ യുദ്ധം വിലയിരുത്താൻ ചേർന്ന മന്ത്രിസഭാ യോഗത്തിൽ പറഞ്ഞു. മധ്യസ്ഥ ചർച്ചകൾക്ക് israel സന്നദ്ധരാണ്, എന്നാൽ ആർക്കു മുന്നിലും കീഴടങ്ങില്ല. വേദനിപ്പിക്കാൻ ശ്രമിച്ചവരെ ഞങ്ങൾ വേദനിപ്പിക്കും. ഇസ്രയേലിനുമേൽ അന്താരാഷ്ട്ര സമൂഹം സമ്മർദ്ദം ചെലുത്തുന്നത് ഹമാസിന് വളമാകും. പകരം അവർ ഹമാസിനെയാണ് സമ്മർദ്ദത്തിലാക്കേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. അത് ബന്ദിമോചനത്തിന് വഴിവെക്കുമെന്ന് നെതന്യാഹു കൂട്ടിച്ചേർത്തു. സന്നദ്ധ സേവകരെ സൈന്യം ബോംബിട്ട് കൊന്നതിൽ അന്താരാഷ്ട്ര തലത്തിൽ ഇസ്രയേലിനു നേരെ അമർഷം ശക്തമാകുന്ന പശ്ചാത്തലത്തിൽ കൂടിയാണ് ഈ പ്രതികരണമുണ്ടായത്. News desk, Keralakaumudi.